എല്ലാവരുടെയും മുൻപിൽ വെച്ച് നോറ ജിന്റോനെ ഒന്ന് നാണം കെടുത്താൻ നോക്കിയതാണ്. പക്ഷെ നോറ അളിഞ്ഞില്ലാണ്ടായി എന്ന് വേണമെങ്കിൽ പറയാം. കഴിഞ്ഞ ദിവസം ജിന്റോയ്ക്ക് നോറയ്ക്കും ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, കയറെ കെട്ടി നടക്കുന്നത്. ആ ഒരു ടാസ്കിനെ പറ്റിയാണ് നോറ പറയുന്നത്. നോറ ലാലേട്ടന്റെ അടുത്ത് ഇങ്ങനെ പറയാണ്, എനിക്ക് സിഗരറ്റ് വലിക്കുന്നത് ഭയങ്കര അരോചകമായിട്ടുള്ള കാര്യമാണ്, അതിന്റെ മണം കേട്ടാൽ തന്നെ എനിക്ക് ആസ്മ വരും. അപ്പൊ അങ്ങനെയുള്ളവർ എന്നെ വിളിച്ചുകൊണ്ട് ആ ഒരു ടാസ്കിന്റെ ഇടയിൽ ഇദ്ദേഹം സിഗരറ്റ് വലിക്കാൻ പോയി, ജിന്റോ സിഗരറ്റ് വലിക്കാൻ പോയി. അപ്പൊ സ്വാഭാവികമായിട്ട് ഞാനും കൂടെ പോകുമല്ലോ. അങ്ങനെ ആ ഒരു പ്രവൃത്തി ചെയ്തപ്പോൾ എനിക്ക് വളരെ വിഷമമായി ലാലേട്ട എന്ന് പറഞ്ഞുകൊണ്ട് ലാലേട്ടന്റെ അടുത്ത് ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ ആക്ച്വലി ജിന്റോ സിഗരറ്റ് വലിക്കാൻ പോയിട്ടില്ല. സിഗരറ്റ് വലിക്കുമെന്ന് പറഞ്ഞ് വെറുതെ നോറേനെ കയറി ചൊറിഞ്ഞതേ ഉള്ളൂ. അത് അന്നേരം തന്നെ ജിന്റോ പറയുകയും ചെയ്തു, നീ ഇങ്ങനെ പച്ചക്കള്ളം പറയല്ലേ നോറ, ഞാൻ സിഗരറ്റ് വലിക്കാനൊന്നും പോയിട്ടില്ല, ഞാൻ ആ പരിസരത്തേക്കേ പോയിട്ടില്ല, ഞാൻ ബാത്റൂമിലും പോയിട്ടില്ല, സിഗരറ്റ് വലിക്കാനും പോയിട്ടില്ല, ഗാർഡൻ ഏരിയയുടെ അങ്ങോട്ട് പോയി. പക്ഷെ അത് പുഷപ്പ് അടിച്ചിട്ട് ഞാൻ അവിടെ കുറച്ചു നേരം നോറേനെ വെയിലത്ത് നിർത്തി, അത് മാത്രമാണ് ഞാൻ ചെയ്തത്. ഓരോ ടാസ്ക് വരുമ്പോൾ നോറ അല്ലാതെ തന്നെ അരമണിക്കൂറിലധികം വെയിലത്ത് നിൽക്കുന്നതാണ്. ഇതിപ്പോ ഞാൻ വെറും ഒരു അഞ്ച് മിനിറ്റ് നോറേനെ വെയിലത്ത് നിർത്തിയേ ഉള്ളൂ. നീ ഇങ്ങനെ പച്ചക്കള്ളം പറഞ്ഞ് പഠിക്കില്ലേ നോറ എന്ന് പറഞ്ഞുകൊണ്ട് ജിന്റോ സത്യം പറഞ്ഞ നോറേനെ അങ്ങ് നാണം കെടുത്തു കേട്ടോ. നോറയ്ക്ക് അവിടെ ഒന്നും പറയാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോറ ഓൾറെഡി അവിടെ പറഞ്ഞു കഴിഞ്ഞു ജിന്റോ സിഗരറ്റ് വലിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ടും ജിന്റോയുടെ ഭാഗത്താണ് ന്യായം. കാരണം ജിന്റോ സിഗരറ്റ് വലിച്ചിട്ടില്ല, ആ ഏരിയയിലേക്കേ പോയിട്ടില്ല. പക്ഷെ വലിക്കും എന്ന് പറഞ്ഞ് ആണ് അങ്ങോട്ട് കൊണ്ടുപോയി ട്രിഗർ ചെയ്യാൻ നോക്കിയതാണ് നോറേനെ, പക്ഷെ വലിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ജിന്റോയുടെ ഭാഗത്താണ് ന്യായം. അതുകൊണ്ട് ആ ഒരു തർക്കം ജിന്റോ നൈസായിട്ട് അങ്ങ് സ്കോർ ചെയ്തു. എന്തായാലും അങ്ങോട്ട് നാണം കെടുത്താൻ നോക്കിയതാ, പക്ഷെ സ്വയമേ നാണം കെട്ട് അളിഞ്ഞില്ലാണ്ടായി എന്ന് വേണമെങ്കിൽ പറയാം. ബിഗ് ബോസിന്റെ അപ്ഡേറ്റുകൾക്കായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.